Hello, welcome back. ഇന്ന് ചെമ്മീൻ വെച്ചിട്ട് പഫ്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചെമ്മീൻ ക്ലീൻ ചെയ്ത ശേഷം ഇതിലേക്ക് ഉപ്പും 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഇനി ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് സോൾട്ട് ഇട്ട് കൊടുക്കുക. ഇനി 1 ടീസ്പൂൺ ഓയിലും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം.
ഇളം
ചൂടുള്ള വെള്ളത്തിലാണ് ഇത് കുഴക്കുന്നത്. ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നത് പോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇനി നേരത്തെ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ച ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച അതേ എണ്ണയിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും സവാളയും ഇട്ട് കൊടുക്കുക. ഉപ്പും കറിവേപ്പിലയും ചേർത്ത് ഇതൊന്ന് വാടി വരുന്നത് വരെ അടച്ചു വെക്കുക. സവാള നന്നായിട്ട് വാടി വന്ന ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാല അര ടീസ്പൂൺ, ഉപ്പ് ആവശ്യമാണെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക. എരിവിനാവശ്യമായ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി പഫ് ഷീറ്റ് റെഡിമെയ്ഡ് ഉണ്ടെങ്കിൽ അതിൽ ഈ ഫില്ലിങ് വെച്ച് കൊടുക്കുക. അതില്ലെങ്കിൽ നേരത്തെ കുഴച്ച് വെച്ച മൈദ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്ത് രണ്ട് സൈഡും മടക്കി ഇതിൻ്റെ മേൽ ബട്ടറും കുറച്ച് മൈദയും തൂവി ഇതുപോലെ വീണ്ടും പരത്തിയെടുക്കുക. ഇനി വീണ്ടും ബട്ടർ തൂവി മൈദയിട്ട് ഒന്നുകൂടെ പരത്തിയെടുക്കുന്നുണ്ട്. ആദ്യത്തേതിൻ്റെ അത്ര തിന്നായിട്ട് പരത്തണ്ട, എന്നാൽ ഒന്നുകൂടെ ഇത് പരത്തിയെടുത്ത ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇനി നേരത്തെ റെഡിയാക്കി വെച്ച മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി കോണോട് കോൺ ഇതുപോലെ മടക്കി കൊടുക്കുക. ഇനി ഓരോന്നും ഇതുപോലെ ചെയ്തെടുക്കണം. ഇത് ഞാനിവിടെ എയർ ഫ്രയറിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ മേലെ എഗ് വാഷ് ചെയ്ത ശേഷം 180 ഡിഗ്രിയിൽ 15 മിനിറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി സ്റ്റൗവിൽ ചെയ്യുകയാണെങ്കിൽ 45 മിനിറ്റ് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പ്രോൺ puffs ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, thank you.